How to make partition on your laptop, അതാണ് ഇന്നത്തെ വിഷയം. അതായത് നിങ്ങൾക്ക് പാർട്ടീഷൻ എങ്ങനെ ചെയ്യാം. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ലാപ്ടോപ്പ് കിട്ടുന്ന സമയത്ത് five twelve G B S S ഡിയിലാണ് കിട്ടുന്നത്. ചിലപ്പോൾ ഓരോരു ഷോപ്പിൽ നിന്ന് ഫൈവ് ട്വൽവ് ജി ബി ഫുള്ളായിട്ട് നമ്മൾ വിൻഡോ അടിച്ചിട്ട് ഒറ്റൊരു ഡ്രൈവ് ആയിരിക്കുള്ളൂ. അത് നമുക്ക് എങ്ങനെ പാർട്ടീഷൻ ചെയ്യാം? ഒരു സെർച്ച് ബാർ ഉണ്ട്. ഓക്കെ, ഏതിലാണ്? വിൻഡോസ് ടെന്നിലാണെങ്കിലും വിൻഡോസ് ലെവലിലാണെങ്കിലും സെർച്ച് ബാർ എന്തായാലും ഉണ്ടാവും. ഇവിടെ ക്രിയേറ്റ് പാർട്ടീഷൻ, ക്രിയേറ്റ് എന്ന് അടിക്കുമ്പോൾ തന്നെ വരും. അപ്പോൾ അത് കണ്ട, create and format hard disk partition, just ഇതൊന്ന് സെലക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് വൺ ടി ബി ആണ്. ഇത് വൺ ടി ബി ആണ് ഈ ലാപ്ടോപ്പ് വരുന്നുള്ളത്. കണ്ട, nine fifty three G B. ഇതിൽ ഒറ്റ പാർട്ടീഷനാണുള്ളത്. ഇത് നമുക്ക് രണ്ട് പാർട്ടീഷൻ ആക്കാം, അതായത് സി ഡിയും ഇയും ആക്കാം. ഓക്കെ, അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമുക്ക് എത്രയാണോ ഡിയിലേക്ക് വേണ്ടത് അത് ഷ്രിങ്ക് വോളിയം കണ്ട, ഷ്രിങ്ക് വോളിയം കാണുന്നില്ലേ? ഷ്രിങ്ക് വോളിയം ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ സൈസ് ഇപ്പോൾ ഇവിടെ കണ്ട, ഇവിടെയാണ് നമ്മൾ സൈസ് മാറ്റേണ്ടത്. നമുക്ക് എത്രയാണോ സ്റ്റോറേജ് ഷ്രിങ്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നയന് മാറ്റിയിട്ട് ഞാനിവിടെ ത്രീ കൊടുക്കുന്നു. ഓക്കെ, അപ്പം almost three hundred G B ആണ് ഇതിലിപ്പോൾ ഷ്രിങ്ക് ആകാൻ പോകുന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടാകുമ്പം നിങ്ങൾക്ക് three hundred G B separate shrink ആയിട്ട് കിട്ടും. കണ്ടോ, മുന്നൂറ്റി ഒമ്പത് ജി ബി അൺഅലോക്കേറ്റഡ് ആയി. ഇതിനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിനി പാർട്ടീഷൻ ചെയ്യുന്ന സമയത്ത് ഇത് ഡി ആയി മാറും. ഓക്കെ, ഇവിടെ കണ്ട, ഇത് റൈറ്റ് ക്ലിക്ക് അടിച്ചിട്ടായിട്ട് ന്യൂ സിമ്പിൾ വോളിയം അടിക്കുക. ന്യൂ സിമ്പിൾ വോളിയം അടിച്ചിട്ട് നെക്സ്റ്റ് അടിക്കുക, ഒന്നും കൂടി നെക്സ്റ്റ് അടിക്കുക. ഓക്കെ, ഡി ലെറ്റർ ഡി കൊടുക്കുക, നെക്സ്റ്റ് അടിക്കുക, ഒന്നും കൂടി നെക്സ്റ്റ് അടിക്കുക, ഫിനിഷ്. ഇപ്പം എന്തായി? സി I D I. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇതാ സിയിൽ ഇനി അറുന്നൂറ് ജി ബി, അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ജി ബി ഉണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലൊന്ന് ഷ്രിങ്ക് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അതിൽ ഇനി ഒരു പാർട്ടീഷൻ എത്ര വേണമെന്നുണ്ടെങ്കിലും പാർട്ടീഷൻ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇവിടെ കാണുന്നില്ലേ, ലാപ്ടോപ്പിൽ ഇപ്പോൾ എന്തായി? രണ്ട് പാർട്ടീഷനായി. അപ്പോൾ ഇതേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ പണിയെന്ന് പറഞ്ഞെങ്കിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you so much.